മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ മരിച്ച വേണു കേരളത്തിലെ ആരോഗ്യ വകുപ്പിലെ സിസ്റ്റം തകർന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഇരയാണ്. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്ന സംഭവങ്ങളാണ് സമീപകാലത്ത് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. 6 ദിവസം ആശുപത്രിയിൽ കിടന്നിട്ട് ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ്. വേണു മരിച്ചിട്ടും വേണു കേരളത്തിലെ ജനങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഒരാശുപത്രിയിൽ എന്താണ് നടന്നത് എന്നാണ്. പൂർണ്ണമായ അവഗണനയാണ്. ഇപ്പൊ ആരോഗ്യമന്ത്രി റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി അവരെ ഈ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം തേടിയ റിപ്പോർട്ടുകളുടെയും കിട്ടിയ റിപ്പോർട്ടുകളുടെയും ഒരു സമാഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ അത് വോള്യങ്ങൾ വരും. അത്രമാത്രം തകരാറുകളാണ് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യമന്ത്രി തന്നെ സമ്മതിച്ചു സിസ്റ്റത്തിന്റെ തകരാറാണ്. ആ സിസ്റ്റം തകരാറിലാക്കിയതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അവരാണ്. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും വല്ലപ്പോഴും ഉണ്ടായിരുന്ന കാര്യങ്ങൾ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. മരുന്നില്ല, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, കാർഡിയോളജി സെന്ററിൽ സപ്ലൈ ചെയ്ത സാധനങ്ങൾ സപ്ലൈ ചെയ്ത കമ്പനികൾ തിരിച്ചെടുക്കാൻ പോകുന്നു. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ ആരോഗ്യ മേഖലയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പൂർണ്ണമായ അവഗണനയാണ് സർക്കാർ കാണിച്ചത്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ തകർന്നു തരിപ്പണമായി. സത്യത്തിൽ ആരോഗ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കരുത്. അവർ സ്വയം രാജിവെച്ച് ഇറങ്ങിപ്പോകണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. എല്ലാ ആശുപത്രികളിൽ നിന്ന് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. മൊത്തം സംവിധാനങ്ങൾ മുഴുവൻ, ആരോഗ്യ സംവിധാനങ്ങൾ മുഴുവൻ താറുമാറായി കഴിഞ്ഞു. അപകടകരമായ നിലയിലേക്ക് കേരളത്തിലെ ആരോഗ്യരംഗം പോവുകയാണ്. എന്നിട്ടത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, നൂറുകണക്കിന് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് സംസ്ഥാനത്തുടനീളം ഉണ്ടാകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലൊക്കെ അത് എല്ലാ ദിവസവും എന്ന രീതിയിൽ ആവർത്തിക്കപ്പെടുകയാണ്. വളരെ മോശമായിട്ടാണ് രോഗികളോട് പെരുമാറുന്നത്. അത് ഡോക്ടർ ഹാരിസ് തന്നെ വെളിപ്പെടുത്തിയപ്പോൾ ആ ഡോക്ടർ ഹാരിസിനെ ഭീഷണിപ്പെടുത്താനും ഒതുക്കാനുമാണ് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ശ്രമിച്ചത്. അതിന്റെ എല്ലാം പരിണതഫലമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയെക്കുറിച്ച് പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങളെല്ലാം കോടതി ഇപ്പോൾ കൃത്യമായി അത് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ദ്വാരപാലക ശില്പങ്ങൾ മാത്രമല്ല, കട്ടളപ്പാളിയും ശ്രീകോവിലിലെ വാതിലുകളിൽ ക്ലാഡ് ചെയ്ത സ്വർണം വരെ അടിച്ചു മാറ്റിയെന്നുള്ള ഗുരുതരമായ ആശങ്കയാണ് ഇപ്പോൾ ഹൈക്കോടതി പ്രകടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അന്താരാഷ്ട്ര വിഗ്രഹക്കടത്തിന്റെ ഭാഗമാണോ എന്ന് പോലും കോടതി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ശബരിമലയിലെ അമൂല്യമായ എല്ലാ വസ്തുക്കളുടെയും സമീപത്ത് ചെല്ലാനും അതിന്റെ അളവെടുക്കാനും അതിന്റെ കൃത്രിമമായ മോൾഡ് ഉണ്ടാക്കാനും അധികാരം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടായിരുന്നു എന്നാണ് കോടതി പറയുന്നത്. വളരെ വ്യക്തമായിട്ടാണ്. It is by now clear that Mr. Potti and his associates were granted unrestricted access by complicit officials, enabling them to take precise measurements and fabricate replicas of sacred artifacts. ഈ വസ്തുക്കളുടെ അടുത്തുപോയി പരിശോധിച്ച് മെഷർമെന്റ് എടുത്ത് ഇതിന്റെ വ്യാജ രൂപങ്ങൾ റിപ്ലിക്ക ഉണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടികൾക്ക് വിറ്റോ എന്ന സംശയമാണ് കോടതി പ്രകടിപ്പിച്ചത്. എന്താ ശബരിമലയിൽ അവ നടന്നത്? Such replicas crafted under the guise of temple work could readily be sold in international markets at astronomical prices. A well documented modus operandi of art smugglers and conmen worldwide. അന്താരാഷ്ട്ര കുറ്റവാളിയായ സുഭാഷ് കപൂറിന്റെ സമാനമായ കളവാണ് ശബരിമലയിൽ നടന്നത് എന്നാണ് കോടതി പറയുന്നത്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കോടതി വിധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇത്തരം വസ്തുക്കൾ, അമൂല്യ വസ്തുക്കൾ വിൽക്കുന്ന റാക്കറ്റിന് സമാനമായൊരു റാക്കറ്റ് ശബരിമലയിൽ ഉണ്ടായിരുന്നെന്നും അവർക്ക് ശബരിമലയിലെ അമൂല്യ വസ്തുക്കളുടെ അടുത്ത് ആക്സസ് ഉണ്ടായിരുന്നെന്നും അവർക്ക് അവിടുത്തെ മെഷർമെന്റ് എടുത്ത് വ്യാജ മോൾഡ് ഉണ്ടാക്കി റിപ്ലിക്ക ഉണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടികൾക്ക് വിറ്റഴിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു എന്നുള്ള ഗൗരവതരമായ കണ്ടെത്തലാണ് കോടതി നടത്തിയിരിക്കുന്നത്. മുൻ ദേവസ്വം ബോർഡും നിലവിലെ ദേവസ്വം ബോർഡും ഈ അന്താരാഷ്ട്രീയ മാഫിയകളുടെ കണ്ണികളാണോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ശബരിമലയിൽ ഇപ്പോഴുള്ള എല്ലാ വസ്തുക്കളും പരിശോധിക്കണം. എല്ലാം അടിച്ചു മാറ്റി ഡ്യൂപ്ലിക്കേറ്റ് വെച്ചതാണോ എന്ന് പരിശോധനാ വിധേയമാക്കണം. ഇനി ശബരിമലയിലെ മുൻ പ്രസിഡന്റ് വാസു പ്രതിയാകുന്നതോടുകൂടി മുഖ്യമന്ത്രിയും CPM-ഉം ഇതിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. മുഖ്യമന്ത്രിക്കും സർക്കാരിനും വേണ്ടി ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും നടത്തിയത് വാസുവായിരുന്നു. ആ വാസു തന്നെ ഇപ്പോൾ പ്രതിപ്പട്ടികയിലുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം വാസു ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന സമയത്താണ് ഇതെല്ലാം നടത്തിയത്. കമ്മീഷൻ സ്ഥാനത്ത് നിന്ന് പുറത്തിറങ്ങിയാൽ ഉടൻ തന്നെ പ്രസിഡന്റായി തിരിച്ചു വരികയാണ്, പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റായിട്ട് തിരിച്ചു വരികയാണ്. അപ്പൊ കമ്മീഷണറായിരുന്നപ്പോഴും ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മറ്റൊരു വിവരം പുറത്തു വന്നത് 2019 തിരുവാഭരണം കമ്മീഷണറായിരുന്ന RG Radhakrishnan വ്യക്തമായ മുന്നറിയിപ്പ് ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം കൊടുത്ത കത്തിന്റെ വിശദാംശങ്ങൾ, അതായത് HRI act section 35 അനുസരിച്ച് ബോർഡ് രൂപപ്പെടുത്തുകയും ദേവസ്വം മാനുവൽ വാല്യം 1 ചാപ്റ്റർ 2 11 പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുള്ള തിരുവാഭരണം ഭരണിപാത്രം സംരക്ഷണ നിയമങ്ങളൊന്നും തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പിന്തുടരുന്നില്ല എന്ന് കണ്ടെത്തിയെന്നാണ്. പിന്തുടരുന്നില്ല എന്ന് കണ്ടെത്തിയെന്നാ വലിയ കണ്ടെത്തലാണ് നടന്നിരിക്കുന്നത്. ഇതെല്ലാം ദേവസ്വം ബോർഡിന് കിട്ടിയിട്ടും വളരെ വിശദമായ കത്താണ് അന്നത്തെ തിരുവാഭരണം കമ്മീഷണർ കൊടുത്തത്. എന്നിട്ടും യാതൊരു തരത്തിലും അത് പരിശോധിക്കാൻ തയ്യാറായില്ല. നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ബോർഡിന്റെയും ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ കോടതി വെളിപ്പെടുത്തുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കള്ളത്തരങ്ങൾ മുഴുവൻ അറിഞ്ഞിട്ടും കോടതി വിധി പോലും കാറ്റിൽ പറത്തി അയാൾക്ക് തന്നെ ശില്പങ്ങൾ സ്വർണം പൂശാൻ നൽകിയത് കോടതി വിധിയുടെ ലംഘനമാണ്. എന്നിട്ട് ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മെമ്പർമാരെ ഇപ്പോഴും സംരക്ഷിക്കുക. കഴിഞ്ഞ ദിവസം അവർ തീരുമാനിച്ചത് അവരെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാ കള്ളത്തരങ്ങളും ശബരിമലയിൽ നടന്ന ഈ കൊള്ള മുഴുവൻ തിരിച്ചറിഞ്ഞിട്ടും ആ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത അതിന് ഇടനിലക്കാരനായി നിന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ വീണ്ടും ഇതെല്ലാം ഏൽപ്പിക്കാൻ തീരുമാനിച്ചത് ഗുരുതരമായ കുറ്റകൃത്യമാണ് എന്ന് കോടതി പറയാ. ആ കുറ്റകൃത്യം ചെയ്ത ആരാ? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും. അതിന് കൊടപിടിച്ചു കൊടുത്ത ആരാ? ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസവൻ. അപ്പൊ പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് എന്താ? ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ ചവിട്ടി പുറത്താക്കണം എന്നാ പറഞ്ഞത്. അത് കറക്റ്റല്ലേ? കറക്റ്റല്ലേ? ഞങ്ങൾ പറഞ്ഞതിനേക്കാൾ രൂക്ഷമായ ഭാഷയിലാണ്, വളരെ ഗൗരവത്തോടുകൂടിയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ സീക്രട്ട് റിപ്പോർട്ടിനെ കിട്ടിയതിന്റെ മീതെ കോടതി നടത്തിയിരിക്കുന്ന ഈ മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രതികരണം എത്ര ഗൗരവതരമാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ നടക്കുന്നതിന് സമാനമായ കുറ്റകൃത്യം ശബരിമലയിൽ ഇവരുടെ കാലത്ത് നടന്നുവെന്ന് വ്യാജനുണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിറ്റു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് വന്നിരിക്കുന്നത്. എന്നിട്ടും ഈ കുറ്റവാളികളെ മുഴുവൻ ഈ ഗവൺമെന്റും രാഷ്ട്രീയ നേതൃത്വവും സംരക്ഷിക്കുന്നത് ഗവൺമെന്റിലുള്ളവരും രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള CPM-ന്റെ നേതൃത്വത്തിലുള്ളവരും പ്രതികളാകും, കുടുങ്ങും എന്നുള്ള ഭയം കൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരെയും സംരക്ഷിക്കാനുള്ള നിലപാടാണ് മുഖ്യമന്ത്രിയും ഈ ഗവൺമെന്റും സ്വീകരിക്കുന്നത്. അപകടകരമായ നിലയിലേക്ക് ഇത് പോവുകയാണ്. ഞങ്ങൾ അതിശക്തമായ പ്രക്ഷോഭണം, ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭണം കൂടുതൽ ശക്തിയാക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്.
ഈ വാസുവിലേക്ക് എത്താൻ വല്ലാതെ വൈകുകയാണ്. ഇപ്പം പ്രധാനപ്പെട്ട തിരുവാഭരണ കമ്മീഷണറൊക്കെ അറസ്റ്റ് ചെയ്തു. പക്ഷെ വാസുവിന്റെ പങ്കാളിത്തം കൃത്യവുമാണ്.
വാസുവിലെത്തിയിട്ടും വാസുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള സമ്മർദ്ദങ്ങൾ SITയുടെ മീതെ ഉണ്ട്, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ട്. SITയുടെ മീതെ അതിശക്തമായ സമ്മർദ്ദങ്ങളുണ്ട്. SIT അതിനെ അതിജീവിക്കുക എന്നാണ് നമ്മൾ നോക്കുന്നത്. വാസുവിൽ എത്തിച്ചേരുന്ന കൃത്യമായ കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാ കാര്യവും ഉണ്ട്. പക്ഷെ അറസ്റ്റിലേക്ക് നീങ്ങുന്നില്ല. അവിടെയാണ് സംശയം വരുന്നത്.
അതേപോലെ നേരത്തെ ഈ ഭരണസമിതിക്ക് കാലാവധി നീട്ടി നൽകാനുള്ള ഒരു ആലോചന ഉണ്ടായിരുന്നു. അപ്പോൾ സർക്കാരിന് തന്നെ അത് ബോധ്യമായി ഇവർ തെറ്റുകാരാണ്. അതുകൊണ്ടായിരിക്കില്ലേ ഇപ്പോൾ പുതിയ
അല്ല, ഇപ്പൊ കോടതി വിധി ഉണ്ടല്ലോ, കൃത്യമായിട്ട് കോടതി വിധിയുണ്ട്. അവരാളെ പ്രതികളാവും, അവരാളെ പ്രതികളാവും. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ സംഘവും കഴിഞ്ഞ കാലത്ത് നടത്തിയ എല്ലാ വൃത്തികേടുകളും എല്ലാ കൊള്ളയെയും കുറിച്ച് പൂർണ്ണമായ ബോധ്യം ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനുണ്ടായിരുന്നു. എന്നിട്ടും ഇപ്പോഴത്തെ തിരുവാഭരണ കമ്മീഷണർ ആദ്യം ഇത് കൊടുക്കരുത്, പുറത്തേക്ക് കൊണ്ടുപോകരുത് എന്ന് ദേവസ്വം ബോർഡിന് കത്ത് കൊടുത്തിട്ടും അതുപോലും മറികടന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ കൊടുക്കാനുള്ള തീരുമാനം ഇവരെടുത്തതിനെ പറ്റിയാണ് കോടതി ചോദ്യം ചെയ്യുന്നത്. പഴയ ബോർഡിനെ പറ്റി മാത്രമല്ല, ഈ ബോർഡിനെ പറ്റി പ്രതിപക്ഷം പറഞ്ഞത് രൂക്ഷമായ ഭാഷയിലാണ്. ഞങ്ങളിവരെ ചവിട്ടി പുറത്താക്കണം എന്നാണ് പറഞ്ഞത്. ഇവര് പങ്കാളികളാണ് എന്ന് കൃത്യമായി കോടതി വരികയാണ്.
പക്ഷെ മന്ത്രി വി.എൻ. വാസവൻ പറയുന്നത് കുറ്റക്കാരായിരുന്നാലും X or Y ആരായിരുന്നാലും സംരക്ഷിക്കില്ല, അത് തന്നെയാണ് സർക്കാർ നിലപാട്. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുക.
അത് ഈ ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരന്റെ സ്വഭാവമാണ്. ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാര് ആളുകളുടെ കൂട്ടത്തിൽ ഓടും. ഓടുമ്പോ ഈ പോക്കറ്റടിക്കാരും ഉണ്ടാവും. എന്നിട്ട് അവൻ ദേ ഓടിക്കൊണ്ടിരിക്കുന്നു, അവൻ ദേ പേഴ്സ് അടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ആൾക്കൂട്ടത്തിൽ കൂടുന്ന പോലെയല്ല. ഇവരെല്ലാം കുറ്റവാളികളാ. അവര് കുറ്റവാളികൾക്കെതിരായി തക്കതായ ശിക്ഷ സ്വീകരിക്കും എന്ന് പറഞ്ഞാൽ ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരന്റെ സ്ട്രാറ്റജി തന്നെയാണ്. അവൻ പോക്കറ്റടിച്ചിട്ട് പോക്കറ്റിൽ പേഴ്സ് എടുക്കുക, എന്നിട്ട് വേറൊരാളെ പുറകെ ഓടുക, ഏതോ പാവത്തിന്റെ.
ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ KS Baiju തിരുവാഭരണ കമ്മീഷണറാണ്. ഇയാൾ കോൺഗ്രസ് നേതാവല്ലേ?
അത് തെറ്റാണ്. കോൺഗ്രസ് നേതാവ് കോൺഗ്രസ് സംഘടനയുടെ ആയിരുന്നത് ജി ബൈജു ആണ്. അത് ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ KS ബൈജുവിന്റെ പേര് ജി ബൈജുവിന്റെ പേര്, ജി ബൈജു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ ഹാജരാക്കാം. ജി ബൈജു അല്ല, ജി ബൈജു ആണ് കോൺഗ്രസുമായിട്ടും കോൺഗ്രസിന്റെ സംഘടനയായിട്ട് ബന്ധപ്പെട്ട. ഞാൻ ചോദിക്കട്ടെ, LDF ഭരിക്കുന്ന കാലത്ത് എങ്ങനെ കോൺഗ്രസ് സംഘടനാ നേതാവ് അവിടെ പ്രധാനപ്പെട്ട പോസ്റ്റിൽ വന്നത്? കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ആളും പറഞ്ഞു ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ PA Congress നേതാവിനാക്കുക. ഇതൊക്കെ CPM-ന്റെ ക്യാപ്സൂൾ നറേറ്റീവ് തന്നെ. ഞങ്ങളുടേത് ജി ബൈജു, അത് നമ്മുടെ കൂടെ ഉണ്ട്, ആളിൻ്റെ അകത്തൊന്നുമില്ല.
ഈ മറ്റൊരു കാര്യം, മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേണുവിന് ഒരു തരത്തിലുമുള്ള ചികിത്സ നൽകുന്നതിനകത്ത് വീഴ്ച ഉണ്ടായിട്ടില്ല എന്നാണ് അല്പസമയം മുമ്പ് കാർഡിയോളജി വിഭാഗത്തിൽ ഡോക്ടർമാർ പറഞ്ഞത്. 1-ാം തീയതി രാത്രിയാണ് കൊണ്ടുവരുന്നത്, 31-നാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. 24 മണിക്കൂർ കഴിഞ്ഞു. ഇവിടെ വന്നപ്പോൾ തന്നെ നൽകേണ്ട ചികിത്സകൾ നൽകി. രോഗി പറയുന്നത് പോലെ അല്ലെങ്കിൽ കൂട്ടിപ്പുകാർ പറയുന്ന പോലെ ചികിത്സ നൽകാൻ കഴിയില്ല. ഡോക്ടർമാർ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാം. വൈദ്യശാസ്ത്രം നൽകുന്ന എല്ലാ കാര്യങ്ങളും വേണുവിന് കൊടുത്തു, ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
ഞാൻ ചെയ്യട്ടെ, ഹാർട്ട് അറ്റാക്കുമായി വന്ന ആളെ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് വേണുവിന്റെ സംഭാഷണത്തിൽ കൂടെ വളരെ വ്യക്തമാണ്. അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഒന്നും ചെയ്യാതെ കിടത്തോ?
ഹാർട്ട് അറ്റാക്ക് വന്ന ഒരാളെ അവിടുന്ന് കൊല്ലത്തുനിന്ന് കൊണ്ടുവന്നല്ലേ, കൊല്ലത്തുനിന്ന് കൊണ്ടുവന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന ഒരാളെ 24 മണിക്കൂർ കഴിഞ്ഞു പിന്നെ വെറുതെ വെച്ചേക്കുക, അന്വേഷിക്കുക പോലും ഇല്ലാതെ. ഒരാൾ ചോദിച്ചിട്ട് മറുപടി പോലും പറയുന്നു, എന്താ ചെയ്യാത്ത ഒന്നും ചെയ്യാ. അപ്പൊ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി അവർക്ക് പറഞ്ഞല്ലേ മതിയാവും. അവർക്ക് അവർ ചെയ്ത തെറ്റിനെ ഡിഫെൻഡ് ചെയ്തല്ലേ പറ്റുള്ളൂ. അവർ തെറ്റാണ് ചെയ്തതെന്ന് വളരെ കൃത്യമല്ലേ. തിരിഞ്ഞു നോക്കിയിട്ടില്ല ആ പ്രദേശത്തേക്ക്, അന്വേഷിച്ചിട്ടില്ല. നമ്മൾ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വന്ന് ആശുപത്രി പോയി കിടന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് ആശുപത്രി ചെയ്യുന്നത്? ഒരു സ്വകാര്യ ആശുപത്രിയാണെങ്കിൽ അങ്ങനെ ചെയ്യോ? ആളുകൾ പണമില്ലാത്തതുകൊണ്ടല്ലേ ഈ മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത്. നല്ല ചികിത്സ കിട്ടും, നല്ല ഡോക്ടർമാര് ഉണ്ടെന്ന് കരുതി ആള് നിലത്ത് കിടക്കുവാണ്. ഹാർട്ട് അറ്റാക്കായിട്ട് വന്ന ആള് ഇനി കിടക്ക ഒഴിവില്ല. ഓക്കെ, ചികിത്സിക്കണ്ടേ, അന്വേഷിക്കണ്ടേ ഇയാളുടെ സ്ഥിതി എന്താണ്? ഒരു ചികിത്സയും ചെയ്യില്ലേ? നമ്മുടെ ഒന്നും അറിവ് അതല്ലല്ലോ. ഹാർട്ട് അറ്റാക്ക് വന്ന് 24 മണിക്കൂർ കഴിഞ്ഞ ഒരാളെ ഒരു ചികിത്സയും ചെയ്യില്ലേ, പരിശോധിക്കില്ലേ? അതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്.
ഈ തുടർച്ചയായിട്ട് എന്തുകൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഇത്രയും അധികം വീഴ്ചകൾ ഇങ്ങനെ ഓരോ ദിവസവും?
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാത്രമല്ല, സംസ്ഥാനത്ത് ഉടനീളം എല്ലാ മെഡിക്കൽ കോളേജുകളിൽ നിന്നും പലരും എഡിഷൻ പേജിൽ പോകുന്നതുകൊണ്ടാണ് അറിയാത്തത്. കോഴിക്കോട് ചെന്നപ്പോൾ ഞങ്ങൾ കോഴിക്കോട് ഞാൻ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോൾ പോകുന്ന ഇതിനേക്കാൾ വലിയ പരാതിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ. ആലപ്പുഴ മെഡിക്കൽ കോളേജ് സർജറിക്ക് ചെന്നപ്പോൾ പഞ്ഞിയില്ലെന്ന് പറഞ്ഞു. സർജറി ചെയ്യാൻ പോണ ആള് പഞ്ഞി മേടിച്ചു തന്നെ പുറത്തു പോയിട്ട്. ശസ്ത്രക്രിയാ ഉപകരണങ്ങളെല്ലാം അത് സപ്ലൈ ചെയ്ത കമ്പനി എടുത്തുകൊണ്ട് പോകുന്നവർ പറഞ്ഞില്ലേ. സാമ്പത്തിക ഒരു പ്രതിസന്ധി ഇല്ല എന്ന് പറയാണ് മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും. അങ്ങനെയല്ലേ പറഞ്ഞത്? ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇല്ല. സാമ്പത്തിക പ്രതിസന്ധി ഇല്ലെങ്കിൽ പണം കയ്യിലുണ്ടെങ്കിൽ എന്താ പ്രയോറിറ്റി? മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷന് പൈസ കൊടുക്കണ്ടേ മരുന്ന് സപ്ലൈ ചെയ്തതിന്? ഞാൻ പത്രത്തിലൊരു വാർത്ത കണ്ടു, മന്ത്രിയും ആരോഗ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും തമ്മിൽ തർക്കമുണ്ടായെന്ന്. എനിക്കറിയില്ല സത്യമാണോ എന്ന്. വാർത്തയാണ്, മാധ്യമ വാർത്തയാണ്, ശരിയാണെന്നറിയില്ല. ഇഷ്ടംപോലെ പണം, ഇഷ്ടംപോലെ പണം കൊടുക്കാനുണ്ടല്ലോ, കൊടുക്കുന്നില്ലല്ലോ, മരുന്നില്ലല്ലോ, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലല്ലോ. അസംബ്ലിയിൽ വെച്ച് ഞങ്ങളോട് പറഞ്ഞ്, ഞങ്ങൾ വന്നതിന് ശേഷം ഇത്രയും ശസ്ത്രക്രിയ നടത്തി, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇത്രയും നടത്തിയില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ അതൊക്കെ എടുത്തോണ്ട് പോവാണ് സപ്ലൈ ചെയ്ത കമ്പനികൾ. അത്ര ദയനീയമാണ്, പരിതാപകരമായ സ്ഥിതിയാണ് ആശുപത്രികളിൽ. ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചല്ലോ, ഈ മന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷം വിവിധ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും ഉണ്ടായ തെറ്റായ സംഭവങ്ങളെക്കുറിച്ച് അവർ റിപ്പോർട്ട് തേടിയതും അവർക്ക് പകരം റിപ്പോർട്ട് കിട്ടിയതും കൂടി ഒന്ന് സമാഹരിച്ചാൽ, ഒന്ന് തുന്നിക്കൂട്ടിയാൽ എത്ര വോളിയം ഉണ്ടാവും? എത്ര വോളിയം ഉണ്ടാവും?
നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആരോഗ്യമേഖലയിലെ ജീവനക്കാരുടെ കുറവുണ്ട് എന്ന് ആരോഗ്യവകുപ്പ് പറയുകയും ചെയ്യുന്നുണ്ട്. മെഡിക്കൽ കോളേജിലടക്കം ജീവനക്കാരുടെ കുറവ് വലിയ തോതിലുണ്ട്. അപ്പോൾ അത് മന്ത്രിസഭാ യോഗത്തിൽ ധനവകുപ്പിനോട് മന്ത്രി ആവശ്യപ്പെട്ടതാണ്. 180 തസ്തിക വേണമെന്ന് പറഞ്ഞു. അത് അനുവദിക്കാൻ കഴിയില്ല, ധനപ്രതിസന്ധി ഉണ്ട് എന്നുള്ള മറുപടി പറഞ്ഞപ്പോഴാണ് മന്ത്രിസഭയിൽ ഒരു തർക്കം ഉണ്ടായത്.
എല്ലാ ഗവൺമെന്റുകളും വരുമ്പോൾ, UDF government കാലത്ത് നോക്കി 5000-ത്തോളം തസ്തികകളാണ് ആരോഗ്യവകുപ്പിൽ പുതിയതായി ഉണ്ടാക്കിയത്. എപ്പോഴും ആരോഗ്യവകുപ്പിലെ ഡിമാൻഡ് വന്നുകൊണ്ടിരിക്കും, കൂടുതൽ തസ്തികകൾ, കൂടുതൽ ഫെസിലിറ്റീസ് കൊടുക്കുന്നതോറും കൂടുതൽ വന്നുകൊണ്ടിരിക്കും. അതിപ്പോ കൊടുക്കുന്നില്ല. ഞാൻ ഇവിടെ മരുന്ന് മേടിച്ചതിന്റെ സപ്ലൈ ചെയ്തതിന്റെ പൈസ കൊടുക്കുന്നില്ല, സർജിക്കൽ എക്യുപ്മെന്റ്സ് സപ്ലൈ ചെയ്തതിന്റെ പൈസ കൊടുക്കുന്നില്ല. അപ്പൊ ഗവൺമെന്റിന് ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇല്ലെങ്കിൽ ഇതെന്താ കൊടുത്ത? ഇപ്പൊ പ്രഖ്യാപിച്ച കാര്യങ്ങളുണ്ടല്ലോ, പെൻഷൻ, മറ്റേത് DA, അതിനുവേണ്ടി ജോയിന്റ് രജിസ്ട്രാർമാർ സഹകരണ വകുപ്പിലെ ബാങ്കുകൾ കയറി ഇറങ്ങാണ്. എല്ലാ ജോയിന്റ് രജിസ്ട്രാർമാർ കൂടി ഉള്ള ഡയറക്ഷൻ കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ നിന്ന് 2000 കോടി രൂപ കടമെടുക്കണമെന്നാണ്. എന്നിട്ട് ഒരു വശത്ത് ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാന്ന് പറയാ. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേരളത്തെ തകർത്ത് തരിപ്പണമാക്കുന്ന, കടത്തിന്റെ കാണാകായങ്ങളിലേക്ക് കേരളത്തെ തള്ളിയിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയിലാണ് സ്റ്റേറ്റ് നിൽക്കുന്നത്. ഇതൊന്നുമില്ലെന്ന് പറയാ. ഇപ്പൊ പ്രഖ്യാപിച്ചത് ഇനി ഇലക്ഷൻ വരെയെങ്കിലും കൊടുക്കണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഈ കാശിന് വേണ്ടി കിടന്ന് ഓടുന്നത്. വീണ്ടും ഇത്രയും മേടിച്ചത് പ്രഖ്യാപിച്ചല്ലേ, 2500 രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ട് 4.5 കൊല്ലം ഒരു രൂപ പോലും കൊടുത്തില്ല. 4.5 കൊല്ലം കഴിഞ്ഞ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന്റെ തലയാഴ്ച 2000 രൂപയ്ക്ക് അത് കൊടുക്കണ്ടേ? അത് കൊടുക്കാൻ വേണ്ടി ഇപ്പൊ വേറെ 2000 കോടി ബാങ്കിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോവാ. അതാണ് സ്ഥിതി കേരളത്തിന്റെ. പച്ചക്കള്ളമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുവൻ പുറത്ത്. യാഥാർത്ഥ്യമല്ല, സത്യമല്ല, വസ്തുതകൾക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് പുറത്തു പറയുന്നത്, അകത്ത് വേറെ. PM ശ്രീയുടെ കത്ത് മരവിപ്പിക്കാൻ കത്തെഴുതുന്നത് ആ CPIക്കാരെ പറ്റിച്ചെന്ന് എനിക്ക് തോന്നുന്നു. ഇനി കത്ത് പോവാത്തത് കത്തെഴുതാൻ ആളില്ലേ? ഞങ്ങളില്ലെങ്കിൽ നല്ല സ്റ്റെനോഗ്രാഫറെ പറഞ്ഞുവിടാം. കത്ത് ടൈപ്പ് ചെയ്യാൻ ആളില്ല എങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ നല്ല സ്റ്റെനോഗ്രാഫർ ഇല്ലാത്തതാണോ, അല്ലെങ്കിൽ നല്ല ടൈപ്പിസ്റ്റ് ഇല്ലാത്തതാണോ, നല്ല കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ഇല്ലാത്തതാണോ പ്രശ്നമെങ്കിൽ ഞങ്ങളുടെയൊക്കെ ഓഫീസിൽ നിന്ന് പറഞ്ഞുവിടാണ്, നമ്മൾ സംഘടിപ്പിച്ച ആളെ പറഞ്ഞുവിടാം. PM Shri മരവിപ്പിച്ചെന്നുള്ളൊരു കത്തയക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലും ആളില്ലേ? മന്ത്രിസഭാ തീരുമാനം എടുത്തെന്ന് പറയും. മന്ത്രിസഭാ തീരുമാനം എടുത്താൽ എത്ര മണിക്കൂർ കഴിയണം ഒരു കത്ത് ഡ്രാഫ്റ്റ് ചെയ്യാൻ കേന്ദ്രത്തിലേക്ക്? എത്ര ദിവസം വേണം? കേന്ദ്രം പറയും കേന്ദ്രത്തിലൊന്നും കിട്ടിയിട്ടില്ല, ഇവിടെ പോയിട്ടില്ലല്ലോ. ഇതൊക്കെ ആരെ കബളിപ്പിക്കാനാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിനൊക്കെ മറുപടി പറയണ്ടേ?
CK ജാനുവിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ CK ജാനുവിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ച നടന്നിട്ടുണ്ടോ?
ആരുടെ
ചർച്ച നടത്തുന്നുണ്ടോ?
അത്തരം കാര്യങ്ങളിൽ ഒരു തീരുമാനം ഏതാനും ദിവസങ്ങൾക്കുള്ളിലുണ്ടാവും.
കഴിഞ്ഞ ദിവസം ഈ
കൂടുതൽ കൂടുതൽ കക്ഷികൾ UDFിലേക്ക്
തീർച്ചയായിട്ടും ഒരുപാട് കക്ഷികൾ UDFിൽ ചേരാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡ്യൂ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്താൽ UDF യോഗം കൂടി ഉടൻ തന്നെ തീരുമാനമെടുക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ്
ഉറപ്പായിട്ടും.
തദ്ദേശ തെരഞ്ഞെടുപ്പ്
അല്ല, എല്ലാം വിസ്മയമാണല്ലോ. വേറെ മുന്നണിയിൽ നിൽക്കുന്ന കക്ഷികൾ ഇങ്ങോട്ട് വരുമല്ലേ, വലിയ വിസ്മയമൊക്കെ വരാനിരിക്കുന്നല്ലേ. ഇതൊക്കെ വിസ്മയം തന്നെയാണ്. മറ്റ് മുന്നണിയിലുള്ള ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് UDFിലേക്ക് വരികയാണ്, മുതിർന്ന നേതാക്കൾ പലരും വരികയാണ്. അപ്പൊ അത് നിങ്ങൾക്ക് വിസ്മയം ഉണ്ടാക്കുന്ന ആളുകൾ ഉൾപ്പെടെ വരും പാർട്ടികൾ. ഇപ്പൊ കുറച്ച് പേര് വരും.
UDF തന്നെ മുൻകൈ എടുക്കുന്നുണ്ടല്ലോ ഇത്തരം കാര്യം.
അല്ല, അത് തീർച്ചയായിട്ടും നമ്മളോട് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത് തീർച്ചയായിട്ടും ഞങ്ങളതിനെ അത് പരിശോധിച്ച് ആ ക്ലിയറൻസ് നടത്തിയ ഒരു പ്രൊസീജിയറുണ്ട്. നമ്മൾ ദേശീയ പാർട്ടിയും കൂടിയാണ്, ഡൽഹിയിൽ നിന്നുള്ള ഇത് വേണം, മറ്റ് ഘടകകക്ഷികളുടെ അനുവാദം വേണം, പാർട്ടി തീരുമാനമെടുക്കണം, കോൺഗ്രസ് ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ ഞങ്ങളൊരു ടീമിനെ ഡിക്ലെയർ ചെയ്യും ആദ്യഘട്ടം,
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉണ്ടാവൂലേ ഇത്?
ഉറപ്പായിട്ടും ഉടനെ തന്നെ ഉണ്ടാവും.
തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം
ഈ നേമം ഷജീറിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രാഹുലിനെ നിയമസഭയിൽ എത്തിക്കാൻ സഹായിച്ച നിങ്ങളുടെ നേമം ഷജീറിനെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ സ്ഥാനാർത്ഥിത്വം കൊടുത്തിട്ടുണ്ട്.
എവിടെ?
അപ്പൊ അതിലെന്തെങ്കിലും അതാണോ പാർട്ടി?
അല്ലല്ല, സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു ബോഡിയാണ് കൈകാര്യം ചെയ്യുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലൊരു സംവിധാനമുണ്ട്, അവരാണത് ചെയ്യുന്നത്. എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ജില്ലാ തലത്തിലൊരു കോർ കമ്മിറ്റി ഉണ്ട്, പാർട്ടിയിൽ അതിന്റെ സംവിധാനമുണ്ട്. അവർ തീരുമാനിച്ച കാര്യങ്ങളെക്കുറിച്ച് ജനറലി ഒരു പരാതിയും പാർട്ടി നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
കഴിഞ്ഞ ദിവസം മണക്കാട് സുരേഷ് രാജിക്കത്ത് നൽകി എന്നുള്ളതാണ്.
അപ്പൊ ആ സ്ഥാനാർത്ഥികൾ
മണക്കാട് സുരേഷ് രാജിക്കത്ത് നൽകി.
അതെനിക്കറിയില്ല. എൻ്റെ കയ്യിൽ പത്രത്തിൽ കണ്ട് എനിക്ക് കോപ്പി ഉണ്ടെന്ന് ഞാൻ കണ്ടില്ല, അന്ന് എനിക്കറിയില്ല. അതൊക്കെ നിങ്ങൾ KPCC പ്രസിഡന്റിനോട് ചോദിക്കണം. സംഘടനാപരമായ കാര്യങ്ങളല്ല, ഞാൻ സംഘടനാപരമായ കാര്യങ്ങളിൽ പ്രതികരിക്കില്ല. അതൊക്കെ പാർട്ടി പ്രസിഡന്റ് കറക്റ്റായിട്ട് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചാൽ പറഞ്ഞു തരും. ഞാൻ പറഞ്ഞത് കോൺഗ്രസിലും UDFിലും ഒരു സംവിധാനമാണ്. UDFന്റെ ഏകദേശം ഒരു 90% സീറ്റ് വിഭജന ചർച്ചകൾ സംസ്ഥാനത്തുടനീളം പൂർത്തിയായിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ പൂർത്തിയാകുള്ളൂ. അത് ഇന്നും നാളെയും കൊണ്ട് പൂർത്തിയാവും. ഏറ്റവും വേഗത്തിലാണ്, ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള വേഗത്തിലാണ് UDFന്റെ സീറ്റ് വിഭജനവും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയവും നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഒരു എക്സസൈസ് നേരത്തെ ചെയ്തിട്ടുണ്ട്, നല്ല ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ അതിന്റെ റിസൾട്ട് ഉണ്ട്. മൊത്തം റിസൾട്ട് വരുമ്പോഴും അത് പ്രതിഫലിക്കും.
മറ്റൊന്ന്,
അല്ല, ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യം നേരത്തെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് പല പ്രാവശ്യം. അവര് ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്, ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അവർ UDFന്റെ ഘടകകക്ഷിയല്ല.
UDFും അവരുമായിട്ടുള്ള അങ്ങനത്തെ അറേഞ്ച്മെന്റ്സുകളൊന്നുമില്ല. അവർ ഞങ്ങൾ പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് 2019 പാർലമെന്റ് ഇലക്ഷൻ മുതലുണ്ട്. 30 കൊല്ലം അവർ വെൽഫെയർ പാർട്ടിയല്ല, ജമാഅത്തെ ഇസ്ലാമി CPMന്റെ കൂടെയായിരുന്നു. അപ്പൊ ഈ CPM നേതാക്കന്മാർക്ക് ആർക്കും ഒരു വിഷമം ഉണ്ടായില്ല. പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ തുടങ്ങിയ നേതാക്കന്മാർ ജമാഅത്തെ ഇസ്ലാമിയുടെ ആസ്ഥാനത്ത് പോയി അവരുടെ പിന്തുണ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 6 തെരഞ്ഞെടുപ്പ് മത്സരിച്ചപ്പോൾ എനിക്കെതിരായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. LDF സ്ഥാനാർത്ഥിക്കായിരുന്നു പിന്തുണ കൊടുത്തിരുന്നത്. ഇപ്പൊ അവർ ദേശീയ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള UDFന് പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അല്ലാതെ അവർ ഞങ്ങളുടെ ഘടകകക്ഷിയല്ല, ഞങ്ങളുടെ അസോസിയേറ്റ് മെമ്പറല്ല, ഒന്നുമല്ല. അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് വീണ്ടും വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറഞ്ഞു വരുന്നത് അത് വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് CPM നടത്തുന്ന ശ്രമമാണ്. 30 കൊല്ലക്കാലം അവരുടെ കൂടെ ഉണ്ടായിരുന്നവരാണ്. 30 കൊല്ലം. അത് നിനക്ക് നിങ്ങൾ അവർ ജമാഅത്ത് ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളാണ് ചോദിക്കേണ്ടത്. നിങ്ങൾ ചോദിക്കണില്ല പലരും. നിങ്ങൾ പിണറായി വിജയനോട് ചോദിക്കണില്ല, എന്നോട് ചോദിക്കണമല്ലേ. അത് അങ്ങ് പോയിട്ടില്ലെന്ന് ചോദിക്കണം ജമാഅത്തെ ഇസ്ലാമിയുടെ ആസ്ഥാനത്ത്. അത് അന്ന് മതേതര പാർട്ടിയായിരുന്നോ ജമാഅത്തെ ഇസ്ലാമി? അല്ലേ അവര് നിങ്ങൾക്കുള്ള പിന്തുണ പിൻവലിച്ച് UDFന് പിന്തുണ കൊടുത്തപ്പോ അന്ന് മുതലാണോ അവർ വർഗീയ പാർട്ടിയായത് എന്ന് ചോദിക്കണ്ടേ? എനിക്ക് നിങ്ങളോടുള്ള പരാതി അതാ. നിങ്ങൾ എന്നോട് മാത്രമേ ചോദിക്കണുള്ളൂ, പിണറായി വിജയനോട് ചോദിക്കണില്ല.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.